ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ഞങ്ങൾ ഇഡ്ഡലി, ദോശ, വെള്ളാപ്പൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തേങ്ങ ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങ ഇല്ലാത്ത ദിവസമൊക്കെ ഇതേപോലത്തുള്ള ഒരു പുതുമയാർന്ന ചമ്മന്തി തയ്യാറാക്കിയിട്ടെടുക്കാം. അത് വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ചമ്മന്തി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണേ. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 10 വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിന്റെ 2 പീസായി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു 10 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു നല്ലൊരു എരിവ് വേണം ഈ ഒരു ചമ്മന്തിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു 10 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കുറവാണെങ്കിൽ പകുതി വറ്റൽമുളകും പകുതി കാശ്മീരി മുളകും എടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയിൽ നിന്ന് ഈ വെളുത്തുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ അതിന്റെ കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം ഞാൻ ഇതിലേക്ക് ഒരു 12 കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം വലിയ കുഞ്ഞുള്ളിയാണെങ്കിൽ 5ഓ 8ഓ ചേർത്ത് കൊടുത്താലും മതി. ഇത് തീരെ ചെറുതായതുകൊണ്ടാണ് ഞാനൊരു 12 കുഞ്ഞുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒരു കളറൊക്കെ ഒന്ന് മാറ്റം വരുമ്പോഴേക്കും ഇതിലേക്ക് 2 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനീ ഒരു വലുപ്പത്തിലാണ് സവാള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, കാരണം ഞങ്ങൾ ഈ എണ്ണയിൽ നിന്നൊന്ന് വഴറ്റിയെടുക്കുന്നതാണല്ലോ. അപ്പോൾ ഒരുപാട് കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒരു കളറ് മാറ്റം മാത്രം കിട്ടിയാലും മതി. അപ്പോൾ എന്റെ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല, അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞാൻ നേരത്തെ തന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു എരിവും പുളിയൊക്കെ ഉള്ളൊരു ചമ്മന്തിയാണ്. അങ്ങനെ ഇത് ഈ എണ്ണയിൽ നിന്ന് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴന്നിട്ടെ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഇതാ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിച്ച് കിട്ടട്ടെ. വീണ്ടും ഞാനിതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ വെള്ളാപ്പം, ഇതിനൊക്കെ പറ്റിയൊരു നല്ലൊരു ചമ്മന്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഞാനിതിന്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഞാനിതാ ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഞാനൊരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. കാൽ കപ്പിന്റെ പകുതി അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇതൊരു ചമ്മന്തി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരക്കരുത്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് കട്ടിക്കുമല്ല, ഒരുപാട് അങ്ങ് ലൂസിലുമല്ല. ഇനി ഇതിനൊന്ന് താളിച്ചെടുക്കണം. താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞങ്ങൾക്കിനി ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണം. മസ്റ്റായിട്ടും ഇതിലേക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഈ ഒരു ചമ്മന്തി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഇതിലേക്ക് ഞാനിപ്പോൾ അര ടീസ്പൂൺ അളവിലാണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്ന് പരിപ്പൊക്കെ അത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താളിപ്പ് ഇതാ ഞാൻ ഈ ഒരു ചമ്മന്തിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്കുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇന്ന് ഇഡ്ഡലിയും ദോശയും വെള്ളാപ്പൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഇതേ രീതിയിലുള്ള ചമ്മന്തിയും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.